അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കൊരാളെ ഇഷ്ടമാണെങ്കിൽ അവരുടെ മനസ്സിൽ നമ്മളോട് ഇഷ്ടം തോന്നുക എന്നത് എല്ലാവർക്കും സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. നമ്മളുടെ മനസ്സിനകത്ത് ഒരാളുടെ അതിയായ ഇഷ്ടമുണ്ട്, പക്ഷെ തിരിച്ച് നമ്മൾ നമ്മളോട് അവർക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ അറിയത്തില്ല. അപ്പം അവർക്ക് അവർ അവർക്ക് നമ്മളോട് ഒരു ഭ്രാന്തമായിട്ടൊരു സ്നേഹം തോന്നാൻ വേണ്ടിയിട്ട് ഉള്ള പല ദിക്റുകളും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു ചെറിയൊരു ദിക്റാണ് ഈ ക്ലാസ്സിലൂടെ പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഏതൊരു ആഗ്രഹമാണെങ്കിലും അത് ഹലാലായ ഉദ്ദേശത്തോടു കൂടി ഉള്ള ഒരു ആഗ്രഹമായിരിക്കണം. അല്ലാതെ നമ്മൾ അത് ഒരിക്കലും നമ്മളത് ദുരു ദുരുപയോഗം ചെയ്യരുത്. അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ളൊരു ദിക്റാണ് ഈ ക്ലാസ്സിലൂടെ പറയുന്നത്. ശ്രദ്ധിക്കുക, ദുരുപയോഗം ചെയ്യരുത്, ഹലാലായ ആഗ്രഹമായിരിക്കണം. ആർക്കാണോ നമ്മളുടെ നമ്മളോട് ഇഷ്ടം തോന്നേണ്ടത്, ആരുടെ ഖൽബിലാണോ നമ്മളോട് ഇഷ്ടം തോന്നേണ്ടത്, ആ വ്യക്തിക്ക് നമ്മളോട് ഇഷ്ടം തോന്നണമെന്ന് നമ്മൾ നിയ്യത്ത് വെക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഭയഭക്തിയോടുകൂടി ഇഖ്ലാസോടുകൂടി ചെയ്യുക. നമ്മൾ നിയ്യത്ത് വെക്കുക. ആദ്യം ആളുടെ പേരുണ്ടെങ്കിൽ പേര് പറഞ്ഞ് തന്നെ ഇന്ന ആളിന് എന്നോട് ഇഷ്ടം തോന്നണം, സ്നേഹം തോന്നണം എന്ന രീതിയിൽ നിയ്യത്ത് ആക്കിക്കൊണ്ട് വേണം ഈ ദുആ ചൊല്ലേണ്ടത്. ദുആ ഇങ്ങനെയാണ്: വഅൽഖൈതു അലൈക മഹബ്ബതം മിന്നി വലിതുസ്ന അലാ ഐനി. വഅൽഖൈതു അലൈക മഹബ്ബതം മിന്നി വലിതുസ്ന അലാ ഐനി. വഅൽഖൈതു അലൈക മഹബ്ബതം മിന്നി വലിതുസ്ന അലാ ഐനി. അറബ് വായിക്കാൻ അറിയാത്തവർക്കാണെങ്കിൽ മലയാളത്തിൽ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നോക്കി നമ്മൾ വളരെ ഭയഭക്തിയോടുകൂടി ഒന്ന് നമ്മൾ ശുദ്ധിയോടുകൂടി ചെയ്യുക, ഇഖ്ലാസോടുകൂടി ചെയ്യുക, വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഒരു തരം അഫർമേഷൻ പോലെയാണ് ശരിക്കും ഇത്. അപ്പം അത്ര തീവ്രമായിട്ടുള്ള ഒരു ദിക്റാണ്. വളരെ ഫലം കണ്ടിട്ടുണ്ട്, ഒത്തിരി പേർക്ക് നമുക്ക് ഫലം കണ്ടിട്ടുള്ള ദിക്റാണ്. എല്ലാവരുടെ ആഗ്രഹങ്ങളും നടക്കട്ടെ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. എല്ലാവർക്കും പരസ്പരം സ്നേഹം വർദ്ധിക്കട്ടെ. ദുനിയാവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയൊന്നുമില്ലാതെ വളരെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് എല്ലാവരും പോവുക. അതിനുവേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. ആമീൻ.